നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ആഴത്തിലുള്ള ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ചോദ്യം ഒറ്റനോട്ടത്തിൽ ചിലപ്പോൾ വളരെ സിമ്പിളായി തോന്നാം, ദൈവത്തിന് എന്താണ് വേണ്ടത്? പക്ഷേ ഇതിന്റെ ഉത്തരം തേടി പോകുമ്പോൾ അത് നമ്മളെ ബൈബിളിന്റെ ഒരു വലിയൊരു കഥയിലേക്കാണ് ശരിക്കും കൊണ്ടുപോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശകലനത്തിന് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് what does God want എന്നൊരു പുസ്തകത്തിലെ ചില ആശയങ്ങളാണ്. ദൈവത്തിന്റെ ആ ഒരു യഥാർത്ഥ പ്ലാൻ എന്തായിരുന്നു, അതിനെന്ത് പറ്റി, പിന്നെ ദൈവം കണ്ട പരിഹാരം, അത് നിങ്ങൾക്കെങ്ങനെ പ്രസക്തമാകുന്നു എന്നൊക്കെ നമുക്ക് കുറച്ചുകൂടി വിശദമായി സംസാരിക്കാം. തുടങ്ങാമല്ലേ?
തീർച്ചയായും. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഉത്തരം ദൈവത്തിന് വേണ്ടത് നിങ്ങളെയാണ്, ഓരോ വ്യക്തിയെയും. പക്ഷേ ഈ ഉത്തരം ശരിക്കും അതിന്റെ അർത്ഥത്തിൽ മനസ്സിലാകണമെങ്കിൽ അതിന് പിന്നിലുള്ള ആ വലിയ കഥ, ഒരു കുടുംബമുണ്ടാക്കാനുള്ള ദൈവത്തിന്റെ ഒരു ആഗ്രഹം, അതിന് നേരിടേണ്ടി വന്ന കുറേ വെല്ലുവിളികൾ, ഇതൊക്കെ അറിയണം.
അപ്പോൾ ദൈവം എന്ന് പറയുന്നത് വെറുമൊരു ദൂരെയുള്ളൊരു ശക്തിയല്ല, മറിച്ച് വ്യക്തമായൊരു ലക്ഷ്യമുള്ളൊരു സൃഷ്ടാവാണ്. അങ്ങനെയാണോ നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോഴോ ഒരു പടം വരക്കുമ്പോഴോ അതിലൊരു ഉദ്ദേശമുണ്ടല്ലോ, ഒരു സ്നേഹം, ഒരു താല്പര്യം, അതുപോലെയാണോ ഇത്?
ഒരു തരത്തിൽ അതേ എന്ന് പറയാം. ഈ പുസ്തകം എടുത്തു പറയുന്നൊരു കാര്യം, ദൈവം നമ്മളെ ഉണ്ടാക്കിയത് അവിടത്തേക്കൊരു ഏകാന്തത തോന്നിയിട്ടോ ഒരു കൂട്ടുവേണം എന്ന് വിചാരിച്ചിട്ടോ അല്ല. കാരണം മനുഷ്യരെ ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ദൈവത്തിനൊരു സ്വർഗീയ കുടുംബം ഉണ്ടായിരുന്നു. മാലാഖമാർ, അല്ലെങ്കിൽ ബൈബിൾ ചിലയിടത്ത് പറയുന്ന ദൈവപുത്രന്മാർ. ദൈവത്തിൽ ശരിക്കുള്ള ആഗ്രഹം എന്തായിരുന്നെന്ന് വെച്ചാൽ ഈ സ്വർഗീയ കുടുംബവും പിന്നെ ഭൂമിയിലുണ്ടാക്കാൻ പോകുന്ന മനുഷ്യ കുടുംബവും ഒരുമിച്ച് തന്റെ സ്നേഹത്തിൽ, തന്റെ സാന്നിധ്യത്തിൽ ഒന്നായിട്ട് ജീവിക്കണം എന്നതായിരുന്നു.
ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദൈവം മനുഷ്യരെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന്. എന്താണ് ഈ സ്വരൂപം എന്ന് പറഞ്ഞാൽ ശരിക്കും അർത്ഥമാക്കുന്നത്? അതൊരു ഫിസിക്കൽ രൂപം മാത്രമാണോ?
അതെ, അതൊരു നല്ല ചോദ്യമാണ്. ഈ പുസ്തകം അതിനെ കാണുന്നത് ഒരു ക്രിയയായിട്ടാണ്, വെറുമൊരു ഫോട്ടോ കോപ്പി പോലെയല്ല. മറിച്ച് ദൈവത്തെ ഈ ഭൂമിയിൽ പ്രതിനിധീകരിക്കുക, ടു ഇമേജ് ഗോഡ് എന്ന് പറയില്ലേ, അതായിരുന്നു നമ്മുടെ ഒരു ദൗത്യം. ദൈവം തന്റെ ചില കഴിവുകൾ, ചിന്തിക്കാനുള്ള കഴിവ്, സ്നേഹിക്കാനുള്ള കഴിവ്, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ മനുഷ്യരുമായിട്ട് പങ്കുവച്ചു. ഏദൻ തോട്ടം, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ ഭൂമിയിലെ ഒരു ഓഫീസ് പോലെയായിരുന്നു. അവിടെ മനുഷ്യർ ദൈവത്തിന്റെ കൂടെ സഹപ്രവർത്തകരായിട്ട് ഈ ലോകത്തെ നോക്കി നടത്തേണ്ടവരായിരുന്നു.
ഓ, അപ്പോ ഈ ദൈവത്തിന്റെ പ്രതിനിധിയായിരിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ഒരു അടിസ്ഥാനപരമായ ഒരു ഐഡന്റിറ്റിയാണ് അല്ലേ?
അതെ, തീർച്ചയായും. അത് ഓരോ വ്യക്തിക്കും ഒരു ആന്തരികമായ വിലയും സുരക്ഷിതത്വവും കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വംശമോ നിറമോ കഴിവോ ഒന്നും നോക്കാതെ എല്ലാവരും ദൈവത്തിന്റെ കണ്ണിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്.
ഈ ഒരു ചിന്ത നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ പിന്നെ ഈ വംശീയത, മറ്റുള്ളവരെ ചെറുതാക്കി കാണൽ, അതിനൊന്നും ഒരു സ്ഥാനവുമില്ല.
എന്നാൽ ഈ പങ്കുവെച്ച ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഫ്രീ will. അതായിരുന്നില്ലേ? അവിടെയല്ലേ കാര്യങ്ങൾ കുറച്ചൊന്ന് താളം തെറ്റിയത്?
അതെ, അവിടെയാണ് കാര്യം. കാരണം സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ യഥാർത്ഥ സ്നേഹമില്ല, അനുസരണത്തിനും അർത്ഥമില്ല. പക്ഷേ സ്വാതന്ത്ര്യം അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും കൂടെ തരുന്നുണ്ട്. അവിടെയാണ് ആദ്യത്തെ വലിയൊരു പ്രശ്നം വരുന്നത്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമും ഹവ്വയും ദൈവത്തിൻ്റെ ഒരു കൽപ്പന ലംഘിക്കുന്നു. അതിന് പിന്നിൽ ഒരു ശക്തിയുണ്ടായിരുന്നു, ഒരു മത്സരിയായ ദൈവദൂതൻ, നമ്മൾ സാത്താനെന്ന് വിളിക്കുന്ന ആൾ.
ശരി, അപ്പോ അതിന്റെ ഫലം എന്തായി?
ഫലം ദൈവസാന്നിധ്യത്തിൽ നിന്നുള്ളൊരകൽച്ച വന്നു, നിത്യജീവൻ നഷ്ടപ്പെട്ടു, അവസാനം മരണം. മരണം ലോകത്തിലേക്ക് വന്നു. റോമർ 6:23 പറയുന്നില്ലേ, പാപത്തിന്റെ ശമ്പളം മരണമത്രയെന്ന്. അതുപോലെ അവരേദനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു തരത്തിൽ പറഞ്ഞാൽ സാത്താൻ ഈ ലോകത്തിന്റെ, അല്ലെങ്കിൽ മരിച്ചവരുടെ ലോകത്തിന്റെ ഒരു അധിപനായി മാറി.
പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ടല്ലോ, എന്തിനാണ് ദൈവം ലോകത്തിൽ ഈ തിന്മയൊക്കെ ഉണ്ടാകാൻ സമ്മതിച്ചതെന്ന്. അപ്പോ ഉത്തരം ഈ സ്വാതന്ത്ര്യത്തിൽ തന്നെയാണോ?
ഒരു പരിധിവരെ അതെ. ദൈവം ഉണ്ടാക്കിയത് റോബോട്ടുകളെ അല്ലല്ലോ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിവുള്ള വ്യക്തികളെയാണ്. അതിന് സ്വാതന്ത്ര്യം കൂടിയേ തീരൂ. ഈ പുസ്തകം പറയുന്നൊരു കാര്യം, ദൈവം ഈ സാധ്യത, അതായത് മനുഷ്യൻ തെറ്റ് ചെയ്യാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യരെ മൊത്തത്തിൽ നശിപ്പിക്കുന്നതിനു പകരം അവരെ വീണ്ടെടുക്കാൻ ഒരു പ്ലാനും ദൈവത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ മത്സരം അവിടെ തീർന്നില്ല. ഈ പുസ്തകം ഉൽപ്പത്തി 6-ലെ ഒരു സംഭവത്തെ രണ്ടാമത്തെ വലിയ മത്സരമായിട്ടാണ് കാണുന്നത്. അവിടെ ചില ദൈവപുത്രന്മാർ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്വർഗീയ കുടുംബത്തിലെ അംഗങ്ങൾ, അവര് മനുഷ്യ സ്ത്രീകളുമായിട്ട് ഇടപെട്ടു, ദൈവഹിതത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു. ഇതൊരു അമാനുഷിക തലത്തിലുള്ള മത്സരമായിരുന്നു. ഇതിന്റെ ഫലമായിട്ട് ഭൂമിയിൽ വല്ലാത്ത ദുഷ്ടത കൂടി. അതാണ് പിന്നീട് വലിയൊരു പ്രളയത്തിലേക്ക് നയിച്ചത്. നോഹയിലൂടെ ദൈവം ഒരു പുതിയ തുടക്കമുണ്ടാക്കി.
പിന്നീട് നമ്മൾ ബാബേൽ ഗോപുരത്തിന്റെ കഥ കേൾക്കുന്നുണ്ട്. അതും ഒരു മത്സരമായിരുന്നോ?
അതെ, അവിടെ മനുഷ്യരൊന്നിച്ചുകൂടി. ദൈവത്തിന്റെ കൽപ്പന എന്തായിരുന്നു? ഭൂമിയിൽ നിറഞ്ഞു പെരുകുക എന്നായിരുന്നല്ലോ. അതിനു വിപരീതമായിട്ട് അവരൊരിടത്ത് തന്നെ കൂടി ചിതറിപ്പോകാതെ, ദൈവത്തെ ആശ്രയിക്കാതെ അവർക്ക് വേണ്ടി തന്നെ ഒരു പേരുണ്ടാക്കാൻ നോക്കി. അതിന്റെ ഫലമായിട്ട് ദൈവം അവരുടെ ഭാഷയൊക്കെ ചിതറിച്ചു. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവമുള്ളൊരു കാര്യം അവിടെ സംഭവിച്ചുവെന്ന് ഈ പുസ്തകം പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം 32-ലെ വാക്യങ്ങൾ വെച്ചിട്ട്.
അതായത് ദൈവം മനുഷ്യരാശിയെ പല രാജ്യങ്ങളായിട്ട് തിരിച്ചു. എന്നിട്ട് അവയെ താൽക്കാലികമായിട്ട് മറ്റു ദൈവപുത്രന്മാരുടെ, അതായത് മാലാഖമാരുടെ ഭരണത്തിന് കീഴിലാക്കി. പക്ഷേ ഇതും ദൈവത്തിന്റെ ശരിക്കുള്ള പ്ലാൻ ആയിരുന്നില്ല. ഈ ഭരണകർത്താക്കളും പിന്നീട് വഴിതെറ്റിപ്പോയി, ദുഷിച്ചുപോയി. അങ്ങനെ ദൈവം ഒരു തരത്തിൽ പറഞ്ഞാൽ തന്റെ ഭൂമിയിലുള്ള കുടുംബത്തിൽ നിന്ന് കുറച്ചുകൂടി അകന്നു.
ഓ, അപ്പോ ഇതെല്ലാം കേൾക്കുമ്പോ ദൈവത്തിന്റെ പ്ലാൻ ആകെ താളം തെറ്റി തകർന്നുപോയി എന്നല്ലേ തോന്നുക? പിന്നെ എങ്ങനെയാണ് ദൈവം മുന്നോട്ടു പോയത്?
അതെ, അവിടെയാണ് ദൈവത്തിന്റെ ആ ഒരു വിശ്വസ്തത, ആ ഒരു സ്ഥിരോത്സാഹം നമ്മൾ കാണുന്നത്. ദൈവം തന്റെ പ്ലാൻ എ ഉപേക്ഷിച്ചില്ല. കാരണം ദൈവത്തിന് പ്ലാൻ ബി ഇല്ലായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കിടയിലും തന്റെ ആ കുടുംബത്തെക്കുറിച്ചുള്ള ആഗ്രഹം അത് ദൈവം ഉടമ്പടികളിലൂടെ, കവനൻസിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി.
ശരി, നോഹയുമായുള്ള ഉടമ്പടി നമ്മൾ പറഞ്ഞു. ഇനി നശിപ്പിക്കില്ല എന്നുള്ള വാഗ്ദാനം. അടുത്ത പ്രധാനപ്പെട്ട ഉടമ്പടി അത് അബ്രഹാമുമായിട്ടുള്ളതല്ലേ?
അതെ, ബാബേലിന് ശേഷം ലോകം മുഴുവൻ ചിതറിക്കിടക്കുമ്പോൾ ദൈവം അബ്രഹാം എന്ന് പറയുന്ന ഒരാളെ തിരഞ്ഞെടുത്തു. ഒരു സാധ്യതയുമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മകനെ വാഗ്ദാനം ചെയ്തു, ഇസ്ഹാക്ക്. അങ്ങനൊരു പുതിയ കുടുംബം തുടങ്ങി, ഇസ്രായേൽ. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം ഇതായിരുന്നു: അബ്രഹാമിന്റെ വംശത്തിലൂടെ ഭൂമിയിലുള്ള എല്ലാ ജനതകളും എല്ലാ രാജ്യക്കാരും അനുഗ്രഹിക്കപ്പെടും എന്നതായിരുന്നു അത്. അവിടെ ഊന്നി പറയുന്നൊരു കാര്യം, ഇതൊന്നും അബ്രഹാമിന്റെ പ്രവൃത്തി കൊണ്ടല്ല, മറിച്ച് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് അബ്രഹാം നീതീകരിക്കപ്പെട്ടത് എന്നാണ്.
പിന്നീട് മോശ വരുന്നു, സീനായിൽ വെച്ച് നിയമങ്ങൾ കൊടുക്കുന്നു, 10 കൽപ്പനകൾ. അതൊക്കെ അത് ഈ കുടുംബത്തിൽ അംഗമാകാനുള്ള ഒരു കണ്ടീഷനായിരുന്നോ?
അതൊരു സാധാരണയുണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. ഈ പുസ്തകം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിയമങ്ങൾ കൊടുത്തത് ഇസ്രായേൽ ദൈവത്തിന്റെ കുടുംബമായതിനു ശേഷമാണ്. നിയമങ്ങൾ പാലിക്കുന്നത് കുടുംബത്തിലെ അംഗത്വം നേടാനല്ല, മറിച്ച് ദൈവത്തോടുള്ള സ്നേഹം, കൂറ് ഇതൊക്കെ കാണിക്കാനും പിന്നെ മറ്റ് ജനതകൾക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുന്ന ഒരു പുരോഹിത രാജ്യമായി ജീവിക്കാനും വേണ്ടിയായിരുന്നു. ദൈവം അവരെ സ്നേഹിച്ചത് അവർ നല്ലവരായിട്ടല്ല, അത് ദൈവത്തിന്റെ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു.
പക്ഷേ ഇസ്രായേൽ ജനതയും ഈ ഉടമ്പടിയിലൊന്നും അത്ര വിശ്വസ്തരായി നിന്നില്ലല്ലോ, അല്ലേ?
അവനെ വേണമെന്ന് പറഞ്ഞു. പിന്നീട് ദാവീദുമായിട്ട് ദൈവം വേറൊരു ഉടമ്പടി ചെയ്തു, ദാവീദിന്റെ വംശത്തിൽ ഒരു നിത്യനായ രാജാവ് വരുമെന്ന്. പക്ഷെ ആ രാജാവിന് വെറും വംശപരമ്പര മാത്രം പോരാ, ദൈവത്തോട് 100% കൂറുള്ള ആളായിരിക്കണം. ദാവീദിന്റെ മകനായ ശലോമോൻ പോലും തുടക്കത്തിൽ നന്നായിരുന്നെങ്കിലും പിന്നീട് വഴിതെറ്റി. അവസാനം രാജ്യം രണ്ടായി, ജനം പ്രവാസികളായിട്ട് പോകേണ്ടി വന്നു.
അപ്പോ മനുഷ്യന്റെ ഭാഗത്തെപ്പോഴും പരാജയമാണ്. ഉടമ്പടികളൊക്കെ ലംഘിക്കപ്പെടുന്നു, മരണമെന്ന യാഥാർത്ഥ്യം അതുപോലെ നിൽക്കുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരം വേണ്ടേ?
അതെ, അവിടെയാണ് ഈ കഥ അതിൻ്റെ ഏറ്റവും ഏറ്റവും നിർണായകവും ചിലപ്പോൾ ആരും പ്രതീക്ഷിക്കാത്തതുമായ ഒരു വഴിതിരിവിലേക്കെത്തുന്നത്. മനുഷ്യന്റെ പരാജയം പൂർണ്ണമായപ്പോൾ പരിഹാരം വരേണ്ടത് മനുഷ്യനിൽ നിന്നല്ല, ദൈവം തന്നെ ഇടപെടണം. ആ സമൂലമായ പരിഹാരമായിരുന്നു ദൈവം തന്നെ ആ മനുഷ്യ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണം, ഒരു അംഗമായി തീരണം.
അതാണ് യേശുക്രിസ്തുവിന്റെ വരവ് എന്ന് പറയുന്നത് അല്ലേ? വചനം ജഡമായി തീർന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നത്.
കൃത്യമായി യോഹന്നാൻ 1:14, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. മനുഷ്യനായി തീർന്ന ദൈവം യേശുവാണ് ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ദൈവത്തിന്റെ ഉത്തരം.
എങ്ങനെയാണ് യേശു ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത്, ഈ മരണത്തെയും ഉടമ്പടികളുടെ പരാജയത്തെയുമൊക്കെ?
1. യേശു പാപമില്ലാത്തൊരു ജീവിതം നയിച്ചു. ദൈവത്തോട് പൂർണ്ണമായും വിശ്വസ്തനായിരുന്നു. 2. ഏദനിൽ വെച്ച് വന്ന ആ ശാപം, അതായത് മരണം, അതിനെ യേശു തൻ്റെ കുരിശിലെ മരണത്തിലൂടെയും പിന്നെ മരണത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിലൂടെയും പരാജയപ്പെടുത്തി. 3. അബ്രഹാമിനോടുള്ള വാഗ്ദാനം, നിന്റെ സന്തതിയിലൂടെ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടും എന്നത് യേശുവിൽ പൂർത്തിയായി. യേശുവാണ് ആ വിശ്വസ്തനായ സന്തതി. 4. ദാവീദിനോടുള്ള ഉടമ്പടിയിലെ ആ നിത്യനായ രാജാവും യേശു തന്നെയാണ്. 5. യേശു ദൈവത്തിന്റെ ആ പൂർണ്ണമായ പ്രതിരൂപം, ആ ഇമേജായിട്ട് ജീവിച്ചു. നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായി.
ഈ ദൈവം മനുഷ്യനായി എന്ന ആശയം, അതായത് ത്രിത്വം, പിന്നെ ജഡാവതാരം, ഇൻകാർണേഷൻ, ഇതൊക്കെ പലർക്കും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാറുണ്ട്. അതെങ്ങനെയാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക?
തീർച്ചയായും അതത്ര എളുപ്പമുള്ള ഒരു വിഷയമല്ല. ത്രിത്വം എന്ന് പറഞ്ഞാൽ ദൈവം ഒരാളേ ഉള്ളൂ, ഏകനാണ്. എന്നാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ആളത്വങ്ങളിൽ നിത്യമായി ഒന്നായിരിക്കുന്നു. ഇതാണ് അടിസ്ഥാന ആശയം. ഇതിൽ പുത്രനായ ദൈവമാണ് യേശുവായിട്ട് മനുഷ്യരൂപമെടുത്തത്. അതിനെയാണ് നമ്മൾ ജഡാവതാരം എന്ന് പറയുന്നത്. എന്തിനാണിങ്ങനെ ചെയ്തത്? കാരണം മനുഷ്യരുടെ പാപത്തിന്റെ കടം വീട്ടാൻ ഒരു മനുഷ്യൻ തന്നെ വേണമായിരുന്നു. എന്നാൽ പാപമില്ലാത്ത നിത്യനായ ഒരാൾക്കേ അത് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. പുത്രനായ ദൈവം സ്വയം അതിന് തയ്യാറായി മുന്നോട്ട് വന്നു. എബ്രായർ 10-ലൊക്കെ അതാണ് പറയുന്നത്.
ഇതില് അതിശയിപ്പിക്കുന്നൊരു കാര്യം, 1 കൊരിന്ത്യർ 2 പൗലോസ് പറയുന്നുണ്ടല്ലോ, ഈ സാത്താനും മറ്റു ദുഷ്ടശക്തികളും യേശുവിനെ കുരിശിൽ തറക്കാൻ കൂട്ടുനിന്നപ്പോൾ അവർ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ആ വലിയ രക്ഷാപദ്ധതി നടപ്പാക്കുകയായിരുന്നു, പക്ഷെ അവർക്കത് മനസ്സിലായില്ലെന്ന്.
അതെ, അതൊരു ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. ദൈവത്തിന്റെ ആഴത്തിലുള്ള ജ്ഞാനം അതവർക്ക് പിടികിട്ടിയില്ല. യേശുവിനെ കൊന്നാൽ തങ്ങൾ ജയിച്ചു എന്നവർ വിചാരിച്ചു. പക്ഷേ ആ മരണവും ഉയർത്തെഴുന്നേൽപ്പുമാണ് ദൈവത്തിന്റെ പ്ലാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായത്. അവർ ശരിക്കും കബളിപ്പിക്കപ്പെട്ടു. ദൈവം ആ തിന്മയെപ്പോലും തന്റെ നന്മയ്ക്കായിട്ട് ഉപയോഗിച്ചു. അതും നമ്മളോടുള്ള സ്നേഹം കാരണം.
അപ്പോ ഇത്രയും വലിയൊരു കഥയുടെ രത്നച്ചുരുക്കം എന്താണ്? നമ്മൾ തുടങ്ങിയ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ദൈവത്തിനെന്താണ് വേണ്ടത്?
ദൈവം നിങ്ങളെ, അതെ, നിങ്ങളെ ഓരോരുത്തരെയും തന്റെ സ്നേഹനിധിയായ നിത്യമായ കുടുംബത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ കുടുംബത്തിലൊരംഗമാകാനുള്ള വഴി അത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതാണ്. അതാണ് സുവിശേഷം, അതാണ് സന്തോഷവാർത്ത.
എന്താണ് ഈ സുവിശേഷത്തിന്റെ കാതൽ? എന്താണ് ശരിക്കും വിശ്വസിക്കേണ്ടത്?
അത് വളരെ വ്യക്തമാണ്, ലളിതമാണ്. ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അവൻ ദാവീദിന്റെ വംശത്തിൽ ജനിച്ചു. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് സുവിശേഷം. ഈ യേശുവിൽ വിശ്വസിക്കുമ്പോൾ, അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്ത കാര്യത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ ദൈവമക്കളായി മാറുന്നു. ഇത് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ച് നേടുന്നതല്ല. ഇത് തികച്ചും സൗജന്യമായ ഒരു ദാനമാണ്. കൃപ, ഗ്രേസ്. യേശുവിലൂടെ അല്ലാതെ വേറെ വഴിയില്ലെന്നും ബൈബിൾ പറയുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഒരു പ്രകടനത്തിന്റെ കെണി എന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. അതായത് രക്ഷയൊക്കെ കിട്ടി, ഇനി ദൈവത്തിന്റെ സ്നേഹം നിലനിർത്തണമെങ്കിൽ ഞാൻ നന്നായി പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം, തെറ്റൊന്നും ചെയ്യരുത് എന്നൊക്കെ ചിന്തിക്കുന്നത്, അത് ഈ കൃപ എന്ന ആശയത്തിന് എതിരല്ലേ?
അതൊരു വലിയ അപകടം പിടിച്ച ചിന്തയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല ദൈവം നമ്മളെ സ്നേഹിച്ചത് അല്ലെങ്കിൽ രക്ഷിച്ചത്. നമ്മുടെ നല്ല പ്രവൃത്തികൾ കാരണം ആ സ്നേഹം കൂടുകയോ നമ്മുടെ തെറ്റുകൾ കാരണം അത് കുറയുകയോ ചെയ്യില്ല. രക്ഷ എന്നത് നമ്മുടെ പ്രവൃത്തിയിലൂടെ നേടാനോ നഷ്ടപ്പെടുത്താനോ പറ്റുന്ന ഒന്നല്ല. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അതാണ് റോമർ 5:8 പറയുന്നത്. നമ്മുടെ നല്ല പ്രവൃത്തികൾ അത് രക്ഷിക്കപ്പെട്ടതിലുള്ള നമ്മുടെ നന്ദിയുടെയും സ്നേഹത്തിന്റെയും ഒരു പ്രതികരണമാണ്, രക്ഷ നേടാനുള്ള വഴിയല്ല.
ഓ, അപ്പോ രക്ഷ എന്നത് വിശ്വാസത്തിലൂടെ കിട്ടുന്ന ഒരു ദാനമാണ്. എന്നാൽ ശിഷ്യത്വം എന്നത് ആ ദാനത്തോടുള്ള നമ്മുടെ ഒരു പ്രതികരണമാണ്. അങ്ങനെയാണോ?
അതെ, വളരെ ശരിയാണ്. ശിഷ്യത്വം എന്നത് യേശുവിനെ സ്നേഹിക്കുകയും അവിടുത്തെ അനുഗമിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത രീതിയാണ്. അത് രക്ഷിക്കപ്പെട്ടതിന്റെ ഫലമാണ്, കാരണമല്ല.
അങ്ങനെയെങ്കിൽ ഒരു ശിഷ്യന്റെ ജീവിതം എങ്ങനെയായിരിക്കണം? ഈ പുസ്തകം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നാലും അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, സ്നേഹം. ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരെ സ്നേഹിക്കുക, വിശ്വാസികൾ പരസ്പരം സ്നേഹിക്കുക. ഇതാണ് ഏറ്റവും വലിയ കൽപ്പന. യേശു കാണിച്ചു തന്ന അക്ഷമയും ദയയും സേവനവുമൊക്കെയുള്ള സ്നേഹം. രണ്ട്, സമൂഹം, കമ്മ്യൂണിറ്റി. വിശ്വാസികൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടവരല്ല, ഒരുമിച്ച് കൂടണം, പരസ്പരം താങ്ങും തണലുമാകണം, ഒരുമിച്ച് പഠിക്കണം, പ്രാർത്ഥിക്കണം, ക്രിസ്തുവിൻ്റെ മനസ്സ് പിന്തുടരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. ആദിമസഭ ഇതിനൊരു നല്ല ഉദാഹരണമാണ്. മൂന്ന്, ദൗത്യം, മിഷൻ. ഈ സന്തോഷവാർത്ത ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം, കൂടുതൽ ശിഷ്യന്മാരെ ഉണ്ടാക്കണം. ഇത് വെറുമൊരു പള്ളിയിലെ പരിപാടി എന്നതിലുപരി ദൈവത്തിൻ്റെ ആ വലിയ കുടുംബത്തിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുന്നതിലും നമ്മളും പങ്കാളികളാകലാണ്. ബാക്കി കാര്യങ്ങൾ ഈ പ്രാർത്ഥന, ബൈബിൾ പഠനം, ആരാധന, പാപമേറ്റു പറയുന്നത്, കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്, ഇതൊക്കെ ഈ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ദൗത്യത്തിൻ്റെയും ഭാഗമായിട്ട് വരുന്നതാണ്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ തന്നെ ഇതുവരെയില്ല, ഓൾറെഡി not yet എന്നൊരു ആശയം ഈ പുസ്തകം പറയുന്നുണ്ട്. എന്താണത്?
അതായത് യേശുവിലൂടെ ദൈവരാജ്യം ഇവിടെ ഭൂമിയിൽ തുടങ്ങിക്കഴിഞ്ഞു.
ഓൾറെഡി.
വിശ്വാസികളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പൂർണ്ണത ഇനിയും വന്നിട്ടില്ല. Not yet. തിന്മയുടെ ശക്തികളുമായിട്ടുള്ളൊരു ആത്മീയ പോരാട്ടം ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞാൽ വീണുപോയ ആ ഭരണാധികാരികളിൽ നിന്ന് ഈ ലോകത്തെ ദൈവത്തിനു വേണ്ടി സുവിശേഷത്തിലൂടെ തിരിച്ചുപിടിക്കുന്ന ഒരു പ്രോസസ്സിലാണിപ്പോൾ.
ശരി, അപ്പോൾ ഈ കഥയുടെ അവസാനം എന്താണ്? എല്ലാം എവിടെയാണ് ചെന്ന് നിൽക്കുന്നത്?
അത് പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ്. ഒരു പുതിയ ഏദൻ. അവിടെ ദൈവവും മനുഷ്യരും എന്നേക്കുമായിട്ട് ഒന്നിച്ചു ജീവിക്കും. വെളിപ്പാട് 21:22 അതാണ് പറയുന്നത്. എന്നാൽ അതിലെ ഏറ്റവും വലിയൊരു അത്ഭുതം ആ സ്ഥലമല്ല, അവിടെ ജീവിക്കുന്ന നമ്മളാണ്. മഹത്വീകരിക്കപ്പെട്ട ദൈവമക്കൾ. നമ്മൾ യേശുവിനെ പോലെയാകും.
വെറുതെ ഇങ്ങനെ ആരാധിച്ച് സ്തുതിച്ച് കഴിയുക എന്നതാണോ?
അല്ലേയല്ല. വെളിപാട് പുസ്തകവും പൗലോസിന്റെ ലേഖനങ്ങളുമൊക്കെ പറയുന്നത് നമ്മൾ യേശുവിനോടൊപ്പം വാഴും ഭരിക്കുമെന്നാണ്. ഏദനിൽ വെച്ച് നഷ്ടപ്പെട്ട ആ ഒരു ദൈവത്തിന്റെ പ്രതിനിധികൾ എന്ന റോള് പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കപ്പെടും. അതൊരു വെറും അധികാരമല്ല, ഒരു കുടുംബപരമായ പങ്കാളിത്തമാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ചിന്തകൾക്കപ്പുറത്താണ്. 1 കൊരിന്ത്യർ 2:9 പറയുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല.
അപ്പോ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ നമ്മൾ കാര്യങ്ങൾ കാണുമ്പോൾ ദൈവത്തിന് എന്താണ് വേണ്ടത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഒരു കുടുംബത്തെ ദൈവം അത്രയധികം ആഗ്രഹിച്ചു, അതിനുവേണ്ടി ഇത്രയൊക്കെ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം നമ്മൾ വീണ്ടും അവിടെ എത്തുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്.
തീർച്ചയായും. ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ചിന്തിക്കാൻ തരട്ടെ. നിങ്ങൾ വെറുമൊരു സാധാരണ മനുഷ്യനല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്.
അവിടുത്തെ ഒരു സഹപ്രവർത്തകനാണ്. ഈ ഒരു ചിന്തയെ ഗൗരവമായിട്ടൊന്ന് എടുക്കണം. ഇത്രയൊക്കെ പ്രശ്നങ്ങളും തിരിച്ചടികളും ഉണ്ടായിട്ടും ദൈവം തൻ്റെ ആ കുടുംബമെന്ന സ്വപ്നം വിട്ടില്ല എന്നറിയുന്നത് ഇന്ന് നിങ്ങളെയും മറ്റുള്ളവരെയും നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ സ്വാധീനിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഈ തുടർക്കഥയിൽ, ഈ കുടുംബ സംരംഭത്തിൽ നിങ്ങളുടെ പങ്കെന്താണെന്ന് തിരിച്ചറിയുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിന് എന്ത് ദിശാബോധമാണ് നൽകുന്നത്? ഇതൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.